സുരേഷ് ഏട്ടാ, Lalettan ന്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്ത ഒരു സന്ദർഭം, ആദ്യമായിട്ട് Lalettan എ കാണുന്ന ഒരു സമയമൊക്കെ ഓർമ്മയുണ്ടോ?
ഉണ്ട്. ഞാൻ പ്രജയുടെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലാണ്. Lalettan ഒരു ലഞ്ച് ബ്രേക്ക് ടൈമിലാണ് ഞാൻ ആദ്യം ആന്റണി ചേട്ടൻ്റെ കൂടെ Lalettan ന്റെ അടുത്ത് എത്തുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി എത്തുന്നു. ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സബ്ജക്റ്റ് സംസാരിച്ചു സംസാരിച്ചു Lalettan ഇഷ്ടമായി. പിന്നെ അത് മാറി, പിന്നെ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ട് ആണ് താണ്ഡവം സിനിമ വരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഒരു കൊമേഴ്ഷ്യലി അതത്ര നന്നാവില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കുറച്ച് ഡിപ്രസ്ഡായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് പോലും മറ്റൊരവസരത്തിൽ Lalettan എ കണ്ടപ്പോൾ പുതിയ സബ്ജക്റ്റുകൾ ആലോചിക്കും, നല്ലതാണ്, നമുക്ക് ചെയ്യാം എന്ന നിലയ്ക്ക് Lalettan പറയുക. ആ ഒരൊറ്റ വാക്കിൻ്റെ പ്രചോദനത്തിലാണ് ഞാൻ ശിക്കാർ എന്ന് പറയുന്ന സിനിമ ആലോചിക്കുന്നത്. ആ ഒരു സിനിമ നക്സൽ വർഗീസിൻ്റെ ഒരു ഒരു അനുഭവവും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളും ഒക്കെ മനസ്സിൽ വെച്ച് രൂപപ്പെട്ട ഒരു കഥയാണ്. അപ്പോൾ അതിനുശേഷം അത് മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ മറ്റു കാര്യങ്ങളിലൊക്കെ പോയി. പക്ഷെ അപ്പോഴും എനിക്ക് എൻ്റെ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മളൊരു ഒരു നല്ലൊരു എലമെൻറ്റ് പറഞ്ഞാൽ അത് Lalettan മനസ്സിൽ അങ്ങനെ കിടക്കും. പിന്നെ ഒരു ഒരു കുറേ കാലം കൂടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് വളരെ യാദൃശ്ചികമായിട്ട് വിസ്മയിൽ വെച്ചിട്ട് Padmakumar മറ്റൊരു കഥയുമായിട്ട് അവിടെ എത്തുകയും ഞാൻ Lalettan എ പേഴ്സണലി കാണാൻ വേണ്ടി എത്തുകയും ചെയ്യുന്നിടത്ത് വെച്ച് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഈ സിനിമയിലേക്ക് എത്തുകയാണ്. അത് Lalettan പറഞ്ഞു നിങ്ങളത് ചെയ്യ് എന്ന് പറയുന്നു. അവിടെ നിന്നാണ് ശരിക്കും ഞാനും Padmakumar ഉം തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. ഞങ്ങളിപ്പോൾ നാല് സിനിമ കഴിഞ്ഞു ഒരുമിച്ച്. അപ്പോൾ അതിനും Lalettan നോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സൗഹൃദങ്ങൾ പോലും കാരണക്കാരൻ Lalettan നാണ്. ഇപ്പം ഡോക്ടർ മധു വാസുദേവൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഒരു ലൊക്കേഷനിൽ വെച്ച് Lalettan എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ പരിചയപ്പെട്ട് ഇരിക്കേണ്ട ഒരാളാണെന്ന് പറഞ്ഞിട്ടാണ് മധുവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമയ്ക്കപ്പുറത്ത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാഴ്ചപ്പാടും ഒരുപാട് ഒരു ഒരു വഴികാട്ടിയായിട്ട് Lalettan ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
Padmakumar സർ, ഏതെങ്കിലും ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരു അങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു നിമിഷം, Lalettan ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആക്കിയ ഒരു സമയം?
ഒരുപാട് സന്ദർഭങ്ങൾ അങ്ങനെ പറയാറുണ്ട്. എങ്കിൽ പോലും ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ഈ ശിക്കാർ എന്ന ഈ സിനിമയുടെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഈ കൊടൈക്കനാലിലെ ഗുണ കേവ്സ് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ Lalettan എ പോലെ
ആഹാ.
അതിന് ഡെവിൾസ് കിച്ചൺ എന്നാണ് പറയുന്നത്.
ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഓ
ഡെവിൾസ് കിച്ചൺ,
ഡബിൾ സ്കെച്ച്.
ആ ഡെവിൾസ് കിച്ചൺ, അതെ അതെ
അവിടെ നിന്നാണ് അവിടുത്തെ മഞ്ഞ് മുഴുക്കൻ ഉണ്ടാകുന്നത്, അതിൻ്റെ അകത്ത് നിന്നാണ്.
അതെ. അത്തരമൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്ന പറയുന്നത് മലയാള ഒരു ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വളരെയധികം റിസ്ക്കുള്ള, ആർട്ടിസ്റ്റിനെ മാത്രമല്ല ഒരു മൊത്തം യൂണിറ്റിനെ സംബന്ധിച്ച് തന്നെ വളരെയധികം റിസ്ക്കുള്ള ഒരു ഒരു ഏർപ്പാടാണ്. Lalettan അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു സിനിമയെ ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത്രയും അത്രയും ഒരു ആ സിനിമയായിട്ട് ഇൻവോൾവ് ചെയ്യാൻ, അത്രയും ഒരു കഥാ അത്ര അത്രയും ഒരു സിറ്റുവേഷനിൽ പ്രവർത്തിക്കാനും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാനും ഞങ്ങളെല്ലാവരും യൂണിറ്റിനെ മൊത്തം ഇൻസ്പയർ ചെയ്യാനുള്ള ഒരു കഴിവ് Lalettan എ പോലെ, Lalettan എ നിർത്തിക്കൊണ്ട് പറയല്ല, Lalettan എ പോലെ വേറെ ഒരാൾ മലയാള സിനിമയിലല്ല ലോക സിനിമയിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് വളരെ വളരെയധികം അപകടം പിടിച്ച സ്ഥലമാണ്.
കാരണം ഇതിൻ്റെ
ഒരു പത്തിരുന്നൂറ് അടി താഴേക്ക് പോകണം.
ആഹാ
അത് ഇറങ്ങ അന്ന് ചെറിയ മഴയുണ്ട്. അതിൻ്റെ താഴെ ഒരുപാട് അസ്ഥികൂടങ്ങൾ കിടപ്പുണ്ടായിരുന്നു. ഒരുപാട് സൂയിസൈഡ് ചെയ്യുന്ന സ്ഥലമാണ്. അതിലേക്ക് ഇറങ്ങിപ്പോവുക വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിലേക്ക് ഇറങ്ങിപ്പോവുകയല്ലായിരുന്നു ആ സിനിമയിൽ, ഞങ്ങൾ തൂങ്ങിക്കിടക്കുകയായിരുന്നു.
അതെ
തൂങ്ങിക്കിടന്ന കുട്ടിയെ രക്ഷിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സംവിധായകനെ വിശ്വസിക്കുന്നു. പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ
അതെ, ത്യാഗരായ മാസ്റ്റർ കൊണ്ട്.
തീർച്ചയായിട്ടും
എന്ന് പറയുന്ന അദ്ദേഹത്തിന്, ആ വലിയ മനുഷ്യന് കൊടുക്കേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ആരും ധൈര്യപ്പെടില്ല. കാര്യം അങ്ങനെ ഒരു ലൊക്കേഷനിൽ അത് ആ ക്ലൈമി ക്ലൈമാക്സ് ചിത്രീകരിച്ചാലേ അതിനൊരു ഭംഗിയുണ്ടാവുള്ളൂ.
കാരണം
അപ്പോൾ അതിനുവേണ്ടി ഇവരും തയ്യാറായി എന്നുള്ളത് വലിയ കാര്യമാണ്.
അവിടെ എനിക്ക് തോന്നുന്നത് ത്യാഗരാജ മാഷ് കൊടുത്ത ഒരു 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 ബലമാണ് Lalettan ഏറ്റവും ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ. കാരണം അവിടെ ഫൈറ്റാണ് അവിടെ എടുക്കേണ്ടത്.
ആഹാ
അപ്പോൾ ത്യാഗരാജ മാഷ് പറഞ്ഞു നമ്മളത് ഉറപ്പായിട്ട് നമ്മൾ ചെയ്യുന്നു, അപ്പം നിങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ റെഡി എന്ന് Lalettan പറഞ്ഞു.
ഇതൊക്കെ പറയുമ്പോൾ ചോദിക്കേണ്ട ഒരു സംഭവമുണ്ട്. അതായത് Lalettan ഉമായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ Lalettan എ ഏറ്റവും കൂടുതൽ ഒരു ഡിസ്റ്റർബ് ചെയ്യുന്നൊരു സംഭവം എന്തായിരിക്കും? അസ്വസ്ഥനാക്കുന്ന ഒരു സംഭവം, മേ ബി സിനിമ ഷൂട്ടിങ്ങിന്റെ ഇടയിലോ അല്ലാതെയോ?
ഞാൻ എപ്പോഴും അസ്വസ്ഥനാണ്.
വ്യക്തികളുടെ ഇടയിലും
അതുകൊണ്ട് പിന്നെ അസ്വസ്ഥ.
അല്ലല്ല അല്ല എനിക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നമ്മളൊരു ഒരു ഗ്രൂപ്പായിട്ട് സംസാരിച്ചിരിക്കുകയാണെങ്കിലും ഏതെങ്കിലും ഒരാളെക്കുറിച്ച് ഒരു ഒരു പരദൂഷണം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഒന്ന് പറയുന്നത് കേട്ടാൽ ആ നിമിഷം ഒരു പാട്ടും പാടി Lalettan എണീറ്റ് അവിടുന്ന് പോകും. ഒരു അതെ സിനിമയിലെന്നല്ല എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് സിനിമയിലാണെങ്കിലും ഏത് ഏതൊരു ഗ്രൂപ്പിലാണെങ്കിലും മറ്റാളെക്കുറിച്ച് ദോഷം പറയുന്നത് കേൾക്കാനും എൻജോയ് ചെയ്യാനും ആണ് കൂടുതൽ ആൾക്കാർക്ക് സൗകര്യം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് Lalettan അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ വളരെ കൂളായിട്ട് Lalettan അവിടെ നിന്ന് മുങ്ങുന്നത് നമ്മൾ അറിയേയില്ല, വളരെ കൂളായിട്ട്. ആ ഒരു മാതൃകയാണ് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുള്ളത് തീർച്ചയായിട്ടും.